Hello friends, welcome back to art and ashraf YouTube channel. ഫോട്ടോഷോപ്പിൽ നമ്മളൊരു പേജ് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ അതിനകത്ത് ഒരു ഇമേജ് നമുക്ക് കാണാം. നമ്മളൊരു വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് വലതുവശത്തേക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഇടതുവശത്തേക്ക് റൊട്ടേറ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. പലപ്പോഴും നമ്മളൊരു ഇമേജ് റൊട്ടേറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വർക്കിനകത്തുള്ള ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റോ ഇമേജോ ഷേപ്പോ ഒക്കെ ഏതെങ്കിലും ഒരു വശത്തേക്ക് റൊട്ടേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ക്യാൻവാസ് ടോട്ടലായിട്ടും റൊട്ടേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും റൊട്ടേറ്റ് ചെയ്യാനൊക്കെ അറിയാം. പക്ഷേ അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് വലതുവശത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഇടതുവശത്തേക്ക് റൊട്ടേറ്റായി പോകുന്നു, ഇടതുവശത്തേക്ക് ഉദ്ദേശിക്കുമ്പോൾ വലതുവശത്തേക്കും റൊട്ടേറ്റായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ലൈഫിൽ ഒരിക്കലും ഈ ഒരു ആശയക്കുഴപ്പം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ആശയക്കുഴപ്പം ഉള്ളവരാണെങ്കിൽ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത് ഈ ഒരു ക്യാൻവാസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ്. നമ്മളിവിടെ ഇമേജിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ കാണാം ഇമേജ് റൊട്ടേഷൻ എന്ന് കാണാം. ഈ ഓപ്ഷനൊക്കെ മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഇതിൽ ഏത് ക്ലിക്ക് ചെയ്താലാണ് റൈറ്റ് സൈഡിലേക്ക് റൊട്ടേഷൻ ആവുന്നത്, ഏത് ക്ലിക്ക് ചെയ്താലാണ് ഇടതുവശത്തേക്ക് റൊട്ടേഷൻ ആവുന്നത് എന്ന് മാത്രമായിരിക്കും പലർക്കും കൺഫ്യൂഷൻ ഉള്ളത്. അപ്പോൾ ഇവിടെ കാണാം 90 ഡിഗ്രി CW, അതിനടിയിൽ 90 ഡിഗ്രി CCW എന്ന് കാണാം. അത് ഒരൊറ്റ കാര്യം മാത്രം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. CW എന്ന് വെച്ചാൽ ക്ലോക്ക് വൈസ് എന്നുള്ളതാണ്. 90 degree clockwise. 90 degree എന്നുള്ളത് മിക്കവർക്കും അറിയാവുന്നതാണ്, 90 ഡിഗ്രി എങ്ങനെയാണെന്നുള്ളത്. ക്ലോക്ക് വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലോക്ക് എപ്പോഴും വലതുവശത്തേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇടതുവശത്തേക്ക് സഞ്ചരിക്കുന്നതിന് ആൻറ്റി ക്ലോക്ക് വൈസ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ 90 ഡിഗ്രി ക്ലോക്ക് വൈസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം അത് വലതുവശത്തേക്കാണ് റൊട്ടേഷൻ ആയത്. കാരണം ക്ലോക്ക് സഞ്ചരിക്കാറുള്ളത് വലതുവശത്തേക്കാണ്. നമുക്ക് ആ ക്ലോക്കിനെ സങ്കല്പിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണത്. അപ്പോൾ നമുക്ക് ഈ CW എന്നുള്ളൊരു കോഡ് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ. ഇനി നമുക്ക് ഈ 180 ഡിഗ്രി റൊട്ടേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് മിക്കവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മളിപ്പോഴുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്കാണ് 180 ഡിഗ്രി എന്നുള്ളത് വരിക. അതായത് നേരെ തലക്കീഴായിട്ടായിരിക്കും 180 ഡിഗ്രി. ഇപ്പം 180 ഡിഗ്രിയിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റായിട്ടാണ് 180 ഡിഗ്രിയിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഇമേജിനെ കറക്റ്റായിട്ടുള്ള പൊസിഷനിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമുക്കറിയാം 180 ഡിഗ്രിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഈ ഒരു സിംഹത്തിൻ്റെ ചിത്രം ശരിയായിട്ടുള്ള രീതിയിൽ വരുന്നു. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് ലെഫ്റ്റിലേക്കാണ് 90 ഡിഗ്രി റൊട്ടേഷൻ ചെയ്യേണ്ടതെങ്കിൽ നമുക്കിവിടെ ഇമേജ് റൊട്ടേഷനിൽ വരുന്നു. 90 ഡിഗ്രി ആൻറ്റി ക്ലോക്ക് വൈസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 90 ഡിഗ്രി ലെഫ്റ്റിലേക്ക് റൊട്ടേഷൻ ആവുന്നു. ഇത് കൃത്യമായിട്ട് ഒരു തവണ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരിക്കലും ആശയക്കുഴപ്പം ഉണ്ടാവുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. CW എന്നുള്ളത് ക്ലോക്ക് വൈസ് എന്നുള്ളതാണ്. ക്ലോക്കിൻ്റെ സഞ്ചാരപഥം, ക്ലോക്ക് സഞ്ചരിക്കുന്നത് പോലെ റൈറ്റിലേക്കാണ് അത് പോകുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ക്ലോക്ക് വൈസ് എന്നുള്ള പദം യൂസ് ചെയ്യാറുണ്ട് സാധാരണയായിട്ട്. അത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതേപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കും.